ഹലോ ഗൈസ്, നമ്മളിത് ചേമ്പിൻ തണ്ട് പറിച്ചോണ്ടിരിക്കാട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് കറി വെക്കണം. നമ്മ കൊടക്കായിട്ട് പിടിച്ചിട്ട് ഉമ്മ മഴച്ചാറ് കൊള്ളാണ്ടിരിക്കാനാണോ? വേറൊരു കുട്ടി പിശാചുണ്ട് ഗൈസ്. മോളെ ഹായ് പറ.
നന്നോട് പറടാ ആ ഭാഗം. അതന്നെ.
ഇനി എനിക്കൊരു കൊട.
നമുക്ക് കൊട നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ.
ആ നല്ല സാധനം നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്, കാണുന്ന മാതിരി ഒന്നല്ല. ആ ഇനി നമുക്ക് പോയാലോ? ഉം. അപ്പൊ ഇനി അങ്ങോട്ടേക്കല്ല, ഇതാണ് നമ്മുടെ വീട്. അത് അങ്ങോട്ടേക്ക് കിടക്ക്. ആ അവള് നേരെ പോവാനുള്ള അങ്ങോട്ട് നോക്ക് മോളെ, ഇങ്ങോട്ട് വാ.
അടിപൊളിയാണ്.
ഹലോ, ഞാനിതേ കൊടം പിടിച്ചിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ ഗൈസ്.
ഉറക്കിട്ട് അങ്ങ് ഉറങ്ങി നമുക്ക്.
നട നട. മഴ മഴ കുട കുട. മഴ വന്നാൽ എന്താ പിന്നെ?
എന്താണ് പറ്റൂലേ?
ഉം ഉമ്മാന്റെ വെട്ടും ഫുഡൊക്കെ അടിപൊളി അല്ലേ? ഉം ആ അങ്ങനെ തന്നെ. ഉം നീ കണ്ണ് വെട്ട് വെട്ടിന്റെ കണ്ണിലേക്ക് ആവണ്ട.
പോരാ.
ആ കത്തിയുടെ പൊസിഷൻ എന്റെ നേരാണ്. ആ എന്റെ
നല്ല ഔഷധമുള്ളത്.
പിന്നെ ചോദിക്കാണ്ടോ? ഏ ഹലോ, നമ്മളിതാ ചേമ്പിൻ തണ്ട് തോരൻ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ പരിപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. പരിപ്പ് വേവിക്കാൻ വേണ്ടി പോവാണ്. ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാട്ടോ. നമ്മളതാ അതിലേക്ക് യൂസ് ചെയ്യുന്നത് കുറച്ച് തേങ്ങ, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ചുവന്നുള്ളി കേട്ടോ. ഇനി ഇതേ ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സി ചെറുതായിട്ടൊന്ന് അടിച്ചിട്ട് എടുത്തിട്ട് വരാം. അങ്ങനെ ഇതേ പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മൾ ചേമ്പിൻ തണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാണ്. കുക്കർ നിറയെ സാധനമായിട്ടുണ്ട്.
കുക്കർ നിറഞ്ഞു. താളി ഉണ്ടോ? നല്ല ഔഷധം ഉള്ളതാണ്. ഇതൊക്കെ തിന്നോണ്ടി കൊറേ.
നിങ്ങൾ പറഞ്ഞ കേട്ടോ ഗൈസ്,
വയ്യ.
ഇതിനോടാണല്ലോ അമ്മ പറയാ മിൽക്ക് മേടെ ആരും കേൾക്കണ്ട, മതി എടുത്ത് ഓടിക്കും.
ഞാൻ എന്താ കാക്കനെ പറ്റിച്ചത്?
ഏ എന്താ ഐശ്വര്യ ഞങ്ങള് കുത്തി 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 ഇട്ടാൻ.
ഇല്ലത് താളിക്കോട്ട് അത്രയും പോയില്ലേ? ഇത് നിറയെ കുക്കറിൽ ഇല്ലായിരുന്നോ?
ആ ഐശ്വര്യ വേണം, ഐശ്വര്യൊക്കെ കഴിക്കാൻ കൊതിയാവുന്നു.
പൈസ ഞാൻ ജരിച്ചോട്ടോ.
ഉം എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കാം. മൂടണ്ടേ?
മൂടണ്ട. എന്താ അത് ചെമ്പിന്റെ താൾ താഴൂല. എന്താണ് എന്താ ഇത് ചൂടിട്ട് തന്നെ താളും.
എന്നാലും മൂടണ്ട.
കുട്ടികളെ പമ്പേഴ്സിനോടൊപ്പം ജെല്ല് പോലത്തെ.
എന്താ?
പക്ഷെ അതിന് നല്ല കാൽസ്യം.
ആ സത്യം ശരിക്കും അതുപോലെ ഉണ്ടല്ലേ?
ഉപ്പ് കുറവുണ്ടോ?
ഉപ്പ് കുറവായിരിക്കും. ഉപ്പ് ഇട്ടിനോ? നല്ല ചെലവുണ്ട് കേട്ടോ ഗൈസ്, ഓരോന്നോരോന്നായിട്ട് താഴത്തേക്ക് വെക്കണം.
എനിക്കല്ലേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണ്ടിക്കോളെ, ഞാൻ വേണ്ടി ഇങ്ങനൊക്കെ പറയാം പമ്പേഴ്സിന്റെ ഉള്ളിൽ.
അത് സാരമില്ല. അപ്പൊ ഞാനാ ഞാനും അതിന് മോശമൊന്നുമല്ല, നിങ്ങളെ മോളല്ലേ ഞാൻ. ഉം എന്നിട്ട് നമുക്ക് ഉപ്പിടണ്ടേ മമ്മി?
ഉപ്പ് ഇട്ടിക്കണ്, പക്ഷെ നീ നോക്കിയിടാ അടിയില് ഉപ്പ് ഉണ്ടേനു.
നിങ്ങൾ നോക്കിയിട്ട് ഉപ്പുണ്ടേനോ? നിങ്ങളെ ഉപ്പ് തീരെ ഉണ്ടാവില്ല. ഞാൻ നോക്കട്ടെ ഉപ്പുണ്ടോ. അവസാനം നമ്മൾ തീരുമാനിച്ചു ഈ ഒരു വിസിൽ ഇടിപ്പിക്കാമെന്ന്. ഹലോ ഗൈസ്, അവസാനം നമ്മൾ പിന്നെയും വിചാരിച്ചു മൂടാൻ നേരത്ത് മൂടിക്ക് അന്നേരം ഒരു എന്തോ ഒരു ദേഷ്യം, എന്നെ മൂടണ്ട എന്ന്. അവസാനം തുറന്നപ്പം ഇത് നന്നായിട്ട് താളുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ വാക്ക് കൊണ്ടൊക്കെ മാറ്റി വിസിലിടിപ്പിക്കണ്ട വിചാരിച്ചു.
അങ്ങനെ വിസിലിട്ടാ എന്തോളേക്ക്
ഏഹ് ആ അപ്പൊ അങ്ങനെ ആയോ? എന്നാ പിന്നെ നമുക്കത് ചെയ്യുന്നത്.
എന്നാ കൊണ്ടാ വിസിലുണ്ട്.
അവസാനം നമ്മൾ ഇതേ ഒരു വിസിലടിപ്പിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ആ നമുക്ക് നോക്കാം ഗൈസ് ഇനി എന്തായി എന്ന്. താളിയമ്മ
തിന്നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇതോടുകൂടി കഴിഞ്ഞിട്ടില്ല ഗൈസ്, നിങ്ങൾ കഴിഞ്ഞ് വിചാരിച്ചിട്ട് ഓഫാക്കി പോകരുത്, ഇനിയും ഉണ്ട്, ഇനി വരുന്നതേ ഉള്ളൂ.
തേങ്ങ വേറെ
നമ്മൾ നേരത്തെ ഒതുക്കിയ തേങ്ങ ഉണ്ടല്ലോ, അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഉം കുറച്ച് വെള്ളം പോലെ ആയോ മമ്മ?
ഇല്ല,
അത് വെള്ളം ഉണ്ടോ?
അതിന് മാത്രം വെള്ളം
സ്പീഡ് വെക്കണ്ടേ? ഓഫാക്കിയോ?
ഓഫാക്കില്ലേ?
അങ്ങനെ നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ എന്തേ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉം കണ്ടിട്ട് സ്മെല്ലൊക്കെ നോക്കുമ്പം കൊള്ളാം. ഇനി കഴിച്ചും കൂടെ നോക്കിയാ മതി.
ലേശം ഉപ്പ് കുറവ്.
അല്ലേ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്? അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞേ?